നമസ്കാരം. സിംഗപ്പൂരിൽ വീണ്ടും കോവിഡ് കേസ് കൂടുന്നു. മാസ്ക് ധരിക്കാൻ നിർദ്ദേശമുണ്ട്. മുൻ ആഴ്ചത്തെ അപേക്ഷിച്ച് കേസുകളുടെ എണ്ണം ഇരട്ടിയായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. തൊട്ട് മുമ്പത്തെ ആഴ്ച പതിമൂവായിരത്തി എഴുന്നൂറ് കേസുകളാണ് ഉണ്ടായിരുന്നത്. വീണ്ടും കോവിഡ് വ്യാപിക്കുകയാണ്. കോവിഡ് കേസുകളിലുണ്ടായ വർധനവിന്റെ പശ്ചാത്തലത്തിൽ മാസ്ക് ധരിക്കാൻ ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികളുമായി സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന് സിംഗപ്പൂർ ആരോഗ്യമന്ത്രി ഓങ് ഇ ക്യുങ് ആവശ്യപ്പെട്ടു. ഓരോ ദിവസവും കേസുകൾ വർദ്ധിച്ചു വരികയാണ്. ജൂണിൽ ഗണ്യമായി വർദ്ധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. പുതിയ കോവിഡ് വകഭേദത്തിന്റെ വ്യാപനം ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കോവിഡ് കേസുകൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നതിന് അടിയന്തര സ്വഭാവമില്ലാത്ത ശസ്ത്രക്രിയകൾ നീട്ടിവെക്കാൻ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. പരമാവധി രോഗികളെ കെയർ സെന്ററുകളിലേക്ക് മാറ്റും. അറുപത് വയസ്സിന് മുകളിലുള്ളവരും മറ്റു ഗുരുതര രോഗങ്ങളുള്ളവരും ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ കോവിഡ് വാക്സിൻ എടുക്കാത്തവർ സുരക്ഷയുടെ ഭാഗമായി അധിക ഡോസ് എടുക്കാൻ മറക്കരുതെന്നും ആരോഗ്യമന്ത്രി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പടിപടിയായി ഉയരുന്ന കോവിഡ് കേസുകൾ പുതിയ തരംഗത്തിന്റെ ലക്ഷണമാണെന്ന് സർക്കാർ വിലയിരുത്തുന്നു. അടുത്ത രണ്ടു മുതൽ നാലാഴ്ചയ്ക്കുള്ളിൽ കേസുകളുടെ എണ്ണം മൂർധന്യത്തിൽ എത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.